വെൽക്കം ടു ഷാഹി ഇഫക്റ്റ് രാജസ്ഥാനിലെ അജ്മീർ എന്ന സ്ഥലത്താണ് ഇവിടെയാണ് ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത് ഈ കൊച്ചുമക്കളൊക്കെ ഇങ്ങനെ പഠിക്കാൻ വേണ്ടി ജീവിതത്തിൽ നിന്നിരിക്കുന്നവരാണ് ഇവരെ നമുക്ക് പഠിപ്പിച്ച് വലിയ രീതിയിലാക്കണം ഇന്നവരെ അവർ സ്കൂളിൽ പോകാത്ത മക്കളാണ് ഇപ്പോൾ ജനസേവ ഉഡാൻ അക്കാദമിയിലാണ് ഈ കുട്ടികളൊക്കെ പഠിക്കുന്നത് അവരെ നമുക്ക് പഠിപ്പിച്ച് വലിയ മക്കളാകണം അതാണ് നമ്മുടെ ലക്ഷ്യം അതിനുവേണ്ടി എല്ലാവരും നമ്മളൊപ്പം കൈകോർക്കണം ഈ മക്കളുടെ ഡാൻസും പ്രോഗ്രാം തന്നെ കുറച്ച് കൂട്ടി ഉണ്ടാവും ഇതാണ് അവർ സ്റ്റേജൊക്കെ ഇങ്ങനെ വലിയ സംഭവങ്ങളാണ് കാണിക്കുന്നത് രാജസ്ഥാനിലെ അജ്മീർ എന്ന സ്ഥലത്താണ് ഇവിടെയാണ് ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത് ഈ കൊച്ചുമക്കളൊക്കെ ഇങ്ങനെ പഠിക്കാൻ വേണ്ടി ജീവിതത്തിൽ ഇരിക്കുന്നവരാണ് ഇവരെ നമുക്ക് പഠിപ്പിച്ച് വലിയ രീതിയിലാക്കണം ഇന്നവരെ അവർ സ്ത്രീ പോകാത്ത മക്കളാണ് ഇപ്പോൾ ജനസേവ ഉഡാൻ അക്കാദമിയിലാണ് ഈ കുട്ടികളൊക്കെ പഠിക്കണത് അവരെ നമുക്ക് പഠിപ്പിച്ച് വലിയ മക്കളാകണം അതാണ് നമ്മുടെ ലക്ഷ്യം അതിനുവേണ്ടി എല്ലാവരും നമ്മളിപ്പം കൈകോർക്കണം ഈ മുട്ട ഡാൻസും പ്രോഗ്രാം ഉണ്ടാവും ഇതാണ് അവർ സംഭവങ്ങളാണ് കാണുന്നത് കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം